അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കാൻ ആയിരത്തി തൊള്ളായിരം കോടി രൂപ ചെലവാക്കാൻ കിഫ്ബി സിഇഒയെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി K.N. Balagopal പറഞ്ഞു. കേശവദാസപുരം മുതൽ അങ്കമാലി വരെയുള്ള M.C. റോഡ് നാല് വരിയാക്കാൻ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ ചെലവഴിക്കാനും തത്വത്തിൽ അംഗീകാരമായി. തിരുവനന്തപുരത്ത് വേളിയിൽ കെസ്പേസിന്റെ എയ്റോസ്പേസ് കൺട്രോൾ സിസ്റ്റംസ് കോംപ്ലക്സ് സ്ഥാപിക്കാൻ ഭൂമി ഏറ്റെടുക്കാൻ അറുന്നൂറ് കോടിയും നൽകും. ഇവയുൾപ്പെടെ എണ്ണായിരത്തി എൺപത്തിയൊന്ന് കോടിയുടെ പദ്ധതിക്കാണ് തത്വത്തിൽ അംഗീകാരം നൽകിയത്. ഇതിനു പുറമെ വെള്ളിയാഴ്ച ചേർന്ന കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗം അറുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് കോടിയുടെ വിവിധ പദ്ധതികൾക്കും ധന അനുമതി നൽകി. ഇതോടെ കിഫ്ബിയിലെ പദ്ധതികളുടെ ആകെത്തുക ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയായി ഉയർന്നു. ഇതുവരെ കിഫ്ബി മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എട്ട് ദശാംശം അഞ്ച് രണ്ട് കോടി ചെലവഴിച്ചു. എം സി റോഡിൽ പ്രധാന ജംഗ്ഷനുകൾ വികസിപ്പിക്കുന്നത് പ്രായോഗികമല്ല. അതിനാൽ ഏഴ് ബൈപ്പാസുകൾ നിർമ്മിക്കും. കിളിമാനൂർ, നിലമേൽ, ചടയമംഗലം, ആയൂർ, കൊട്ടാരക്കര, പന്തളം, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലാണ് ബൈപ്പാസുകൾ വരുന്നത്. ബാക്കി സ്ഥലങ്ങളിൽ റോഡ് നാലുവരിയാക്കും. ദേശീയപാത അതോറിറ്റി പറയുന്നത് പോലെയൊന്നും ചെയ്യുന്നില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. ധന അനുമതി നൽകിയ പദ്ധതികൾ ഏതൊക്കെയെന്ന് നോക്കാം. വർക്ക് നിയർ ഹോം വ്യാപിപ്പിക്കൽ നൂറ്റി അൻപത്തി മൂന്ന് കോടി, Kozhikode P U K C road നൂറ്റി അറുപത്തിയാറ് ദശാംശം അഞ്ച് അഞ്ച് കോടി, തൃശൂർ ജനറൽ ആശുപത്രി വികസനം നൂറ്റി മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഒൻപത് കോടി, വളപട്ടണം കല്ലൂരിക്കടവ് പാലം നാൽപ്പത്തിയഞ്ച് ദശാംശം എട്ട് ഒൻപത് കോടി, തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്ര വികസനം എൺപത്തിയേഴ് ദശാംശം ആറ് എട്ട് കോടി. തത്വത്തിൽ അനുമതി നൽകിയവ: ആശുപത്രികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ ഇരുന്നൂറ്റി പത്ത് ദശാംശം അഞ്ച് ഒന്ന് കോടി, കോഴിക്കോട് കനോലി കനാൽ വികസനം എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി, തിരുവനന്തപുരത്ത് അയ്യ വൈകുണ്ഠസ്വാമി സ്മാരകം മൂന്ന് ദശാംശം ഒന്ന് ആറ് കോടി, കോട്ടയത്ത് ലളിതാംബിക അന്തർജനം സാംസ്കാരിക സമുച്ചയം രണ്ട് കോടി. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രാധാന്യമേറിയ സ്വപ്ന വികസന പദ്ധതികളിലൊന്നാണ് അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതി. പദ്ധതിയുടെ ആകെ ചെലവിന്റെ അൻപത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുമെന്നും ഇതിനാവശ്യമായ ആയിരത്തി തൊള്ളായിരം കോടി രൂപ കിഫ്ബി മുഖേന കണ്ടെത്തുമെന്നും നേരത്തെ തീരുമാനിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ റെയിൽവേ ബജറ്റിലാണ് അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി ആദ്യമായി പരിഗണിക്കപ്പെട്ടത്. കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും പ്രത്യേകിച്ച് കിഴക്കൻ മലയോര മേഖലകളുടെ സാമ്പത്തിക ഉന്നമനത്തിനും അത്യന്താപേക്ഷിതമായ ഒരു അടിസ്ഥാന സൗകര്യ പദ്ധതിയായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. നൂറ്റിപ്പത്ത് കിലോമീറ്റർ നീളമുള്ള ഈ റെയിൽപാത ശബരിമല തീർത്ഥാടകർക്ക് സുരക്ഷിതവും സുഗമവുമായ യാത്രാമാർഗം ഒരുക്കുന്നതിന് പുറമെ എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകുമെന്നും സർക്കാർ വിലയിരുത്തുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ദേശീയപാത അറുപത്തിയാറിൽ സ്ഥിതി ചെയ്യുന്ന അങ്കമാലിയെ പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാലാ തുടങ്ങിയ പ്രധാന പട്ടണങ്ങളുമായി നേരിട്ടും എളുപ്പമായും ബന്ധിപ്പിക്കാൻ കഴിയും. ഇതിലൂടെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വ്യാപാര വ്യവസായ സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ എട്ട് കിലോമീറ്റർ ദൂരത്തിലെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അങ്കമാലി മുതൽ കാലടി വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം വർഷങ്ങൾക്ക് മുൻപേ തന്നെ പൂർത്തിയാക്കിയതുമാണ്. അതേസമയം അങ്കമാലി എരുമേലി ശബരി റെയിൽ തിരുവനന്തപുരത്തേക്ക് നീട്ടാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. തലസ്ഥാനത്തേക്ക് പാത നീട്ടാനുള്ള പഠനത്തിന് ബഡ്ജറ്റിൽ രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. നിലവിൽ എരുമേലി വരെയുള്ള പാത പത്തനംതിട്ട, പുനലൂർ, നെടുമങ്ങാട് വഴി വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടുകയാണ് ലക്ഷ്യം. ഇതിനുള്ള പഠനത്തിനും പദ്ധതി രേഖ തയ്യാറാക്കലിനും കെ റെയിലിനെ ചുമതലപ്പെടുത്തും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രയോജനം സംസ്ഥാനത്താകെ ലഭ്യമാകാൻ ശബരി റെയിൽ വിഴിഞ്ഞത്തേക്ക് നീട്ടേണ്ടത് ആവശ്യമാണ്. നാലായിരത്തി എണ്ണൂറ് കോടിയാണ് അങ്കമാലി എരുമേലി പാത വിഴിഞ്ഞത്തേക്ക് നീട്ടാനുള്ള ചെലവ് പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.